കയ്പമംഗലം ഹിറ ഇംഗ്ലീഷ് സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സിനിമാ സീരിയൽ താരം ലിഷോയ് നവരസ 2K24 വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ PA Abdul Gafoor അധ്യക്ഷത വഹിച്ചു. Hira Educational and Cultural Trust Secretary PM Ahmed, school manager KA Jamal, school CEO Binil Mathews, school principal Preetha Gopal, PTA president Anwar Muhammad, vice principal Leena Suresh, school leader KA Faiza എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ? പിരിയാതെ നിന്നുമേ ജീവനേ. ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ? ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ. ഈറന്നിലാവിൽ വരവായി ചൂടി നിന്നു ചുണ്ടിൽ മധുരം നിറവേ. രാവേറെയായി ഇതളോരമായി താൻ ചേരുന്നു ഞാനോ തനിയേ. പൂന്തേനുറങ്ങുന്ന പൂവിനുള്ളിലിതാ പൂക്കുന്നു മോഹം പതിയെ.
ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ച ഭൂമി ഭൈരവനാകുന്നേ. കരിന്തോലി ധരിച്ച ഭൂമി ഭൈരവനാകുന്നേ.
പുലിത്തോല് ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.